Bigg Boss Malayalam season 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ലൈവിൽ നമ്മുടെ ആദിലയും നൂറയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളെ കുറിച്ചാണ് സംസാരിച്ചിരിക്കുന്നത് കേട്ടോ. എന്തെന്ന് വെച്ചാൽ അനുമോൾക്ക് നല്ല രീതിയിൽ പേടിയുണ്ട് അനീഷ പ്രപ്പോസ് ചെയ്തതുമായി ബന്ധപ്പെട്ട്. അനീഷിന്റെ ഫാൻസ് നമ്മുടെ അനുമോളെ ഡീഗ്രേഡിങ് ചെയ്യും, അതല്ല എന്നുള്ളത് ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്ന് അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അനുമോൾ ഇന്നലെ ഉറങ്ങിയിട്ട് പോലെയില്ല കേട്ടോ. ഉറങ്ങാതെ കിടന്ന് കരയുന്ന രംഗമാണ് കാണുന്നത്. അപ്പൊ നൂറയും ആദിലയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാണ്. ഒരു പക്ഷേ നമ്മുടെ അനീഷാണെങ്കിൽ ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നൂറ ആദിലയും ഇങ്ങനെ സംസാരിക്കുന്നത് എങ്ങനെയാണ്, അനുമോൾക്ക് അനീഷേട്ടന്റെ അടുത്ത് ചെന്ന് തുറന്നു പറഞ്ഞാൽ മതി, എനിക്ക് അങ്ങനത്തെ രീതിയിൽ കാണാൻ പറ്റില്ല എന്നുള്ളത്, വെറുതെ ഹോപ്പ് കൊടുക്കേണ്ട ആവശ്യം ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ നൂറയും നമ്മുടെ ആദിലയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അനുമോളുടെ ഫാമിലി വന്ന സമയത്തും പറയുന്നുണ്ട് അനീഷിന്റെ ഫാൻസ് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ എന്തായാലും അനുമോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന രംഗമാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.